പഴുവിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ പ്രധാന ചടങ്ങായ ശ്രീകോവിലിന്റെ ഉത്തരംവെപ്പ് ഫെബ്രുവരി 1 ഞായറാഴ്ച രാവിലെ 7:50-നും 9-നും മധ്യയുള്ള മുഹൂർത്തത്തിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ, സിനിമ, സാംസ്കാരിക, ആധ്യാത്മിക മേഖലകളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ എന്നിവർ പരിപാടിയിൽ സംബന്ധിക്കും. ഉത്തരവെപ്പിന്റെ ഭാഗമായി 24, 25, 26, 27 തീയതികളിലായി 80-ഓളം ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന വിളംബര ഘോഷയാത്രയുടെ ഉദ്ഘാടനം പുള്ള് കാർത്യായനി ക്ഷേത്രത്തിൽ വെച്ച് കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ നിർവഹിക്കും. ചടങ്ങുകളുടെ ഭാഗമായി ക്ഷേത്രം തന്ത്രി ചെറുകുന്നുമന വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗൃഹശാന്തി പൂജ, വാസ്തുപൂജ, ഭഗവത് സേവ എന്നിവയും ഉണ്ടാകും. പഴുവും ദേവസ്വം ഓഫീസർ പി യു നന്ദനൻ, ക്ഷേത്രം ഉപദേശക സമിതി president P A Devidas, secretary M N Subramanian, Mathruvedi president Vijaya Prabhakaran, vice president A B Jayaprakash, joint secretary N I Radhakrishnan, information officer Thulasi Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മൾ ഒരു വിളംബര ഘോഷയാത്ര നടത്തുന്നുണ്ട്. അതായത് ഈ ശ്രീകോവിലിന്റെ മോഡലും പിന്നെ നമ്മുടെ കൊടിമരത്തിന്റെ മോഡലും വെച്ചിട്ട് നമ്മൾ ഈ ചാഴൂർ പഞ്ചായത്തും പിന്നെ ചാഴൂർ പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന മറ്റു പഞ്ചായത്തുകളിലെ സ്ഥലങ്ങളിലും, അതായത് ക്ഷേത്രങ്ങളും പൊതുക്ഷേത്രങ്ങളും പിന്നെ നമ്മളുടെ കുടുംബക്ഷേത്രങ്ങളും ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു 85-ഓളം ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകുന്നുണ്ട്.